പ്രിയ കുട്ടികളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ചോദ്യോത്തരങ്ങളാണ്. നിങ്ങളുടെ സ്കൂളിലൊക്കെ ഓണക്വിസ് നടത്തുമായിരിക്കുമല്ലോ, അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവരായിരിക്കുമല്ലോ നിങ്ങൾ. എങ്കിൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. ഈ വാർഷിക ഗ്രിഗോറിയൻ കലണ്ടർ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും മലയാളം കലണ്ടറിൽ ചിങ്ങമാസത്തിലുമാണ് വരുന്നത്. ഓണാഘോഷത്തിന്റെ സമയത്ത് കേരളം സന്ദർശിക്കുന്ന മഹാബലിയുടെ ഓർമ്മയ്ക്കായാണ് ഈ ആഘോഷം കൊണ്ടാടുന്നത്. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മലയാളികൾ ജാതിമതഭേദമന്യേ ഈ ഉത്സവം ആഘോഷിക്കുന്നു. ഓണം സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളും ചരിത്രരേഖകളും നിലവിലുണ്ടെങ്കിലും ഓണം ആത്യന്തികമായി ഒരു വിളവെടുപ്പ് അഥവാ വ്യാപാരോത്സവമാണെന്ന് കരുതിപ്പോരുന്നു. കേരളത്തിൽ ഓണം തമിഴ്നാട്ടിൽ നിന്നും സംക്രമിച്ചതാണെന്നാണ് വിദഗ്ധ മതം. എ ഡി എട്ട് വരെ ദ്രാവിഡ ദേശം പല നിലയിൽ സമാനവുമായിരുന്നു. ഒരു സ്മരണയുടെ പ്രതീകമായിട്ടാണ് ഈ ഉത്സവം തുടക്കം കുറിച്ചത്. മഹാബലി സ്മരണയാണ് അത്. വാമന വിജയത്തെ അടിസ്ഥാനമാക്കി അത് ക്ഷേത്രോത്സവമായിട്ടായിരുന്നു തുടങ്ങിയതെങ്കിലും പിന്നീടത് ഗാർഹികോത്സവമായി മാറി. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം നാളിൽ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയം നാൾ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. തൃക്കാക്കരയാണ് ഓണത്തപ്പന്റെ ആസ്ഥാനം. എന്നാൽ അവിടെ മഹാബലിക്ക് പകരം വാമനെയാണ് ആരാധിക്കുന്നത്. ഒരുപക്ഷെ വാമനൻ മഹാബലിക്ക് മേൽ വിജയം നേടിയത് തൃക്കാക്കരയിൽ വെച്ചാവും. മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയത് ഒരു കഥയ്ക്ക് പ്രചാരമുണ്ട്. പക്ഷെ ചവിട്ടിത്താഴ്ത്തിയ ഒരു കഥ എവിടെയും പറയുന്നുമില്ല. ഭാഗവത പുരാണത്തിലാണ് ബലിയുടെ കഥയുള്ളത്. അതിൽ സുതലത്തിലേക്ക് പറഞ്ഞയക്കുകയും മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ ദ്വാരകപാലനായിരുന്നു എന്നുമാണ് കഥ. കേരളമാണ് ഓണാഘോഷം നടത്തിയതെന്നാണ് ഐതിഹ്യമെങ്കിലും അതിനേക്കാൾ വളരെ മുൻപേ തന്നെ കേരളത്തിലും മധുര ഉൾപ്പെട്ട തമിഴ്നാട്ടിലും മറ്റും ഓണാഘോഷം നടന്നിട്ടുള്ളതായി സംഘകൃതികൾ വെളിപ്പെടുത്തുന്നു. സംഘകാല കൃതികളായ മധുരൈ കാഞ്ചിയിലാണ് ഓണത്തെക്കുറിച്ചുള്ള ആദ്യ പരാമർശങ്ങൾ കാണുന്നത്. തിരുമാൾ മഹാവിഷ്ണുവിന്റെ ജന്മദിനമായിട്ടാണ് ഓണം ആഘോഷിക്കുന്നതെന്ന് മധുരൈ കാഞ്ചി അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതലുള്ള അടികളിൽ പറയുന്നു. പിന്നീട് കാർഷികവും വാണിജ്യവുമായി അത് മാറി. കർക്കടക മാസത്തിന് ശേഷം മാനം തെളിയുന്ന ഈ കാലത്താണ് വിദേശ കപ്പലുകൾ പണ്ട് സുഗന്ധദ്രവ്യ വ്യാപാരത്തിനായി കേരളത്തിൽ കൂടുതലായി അടുത്തിരുന്നത്. അങ്ങനെ സ്വർണം കൊണ്ടുവന്നിരുന്ന ഈ മാസത്തെ പൊന്നിൻ ചിങ്ങമാസം എന്നും ഓണത്തെ പൊന്നോണമെന്നും വിളിക്കാനുള്ള കാരണമാണത്. കേരളത്തിൽ വിളവെടുപ്പിനേക്കാൾ അതിന്റെ വ്യാപാരത്തിനായിരുന്നു പ്രാധാന്യം. ഓണവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഓണപ്പൂവ് എന്ന വിശേഷമുള്ള പൂവ്. ഓണപ്പൂവ് എന്ന വിശേഷമുള്ള പൂവാണ് കാശിത്തുമ്പ.
ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാക്കിയ വർഷം. ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. രണ്ടാം ഓണം മറ്റൊരു പേരിലും അറിയപ്പെടുന്നു. ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അമ്മായി ഓണം. ഓണം ആഘോഷിക്കുന്നത് എന്നാണ്? ഓണം ആഘോഷിക്കുന്നത് ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം നാളിൽ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയം നാൾ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. ഓണപ്പാട്ടുകാർ എന്ന കവിത എഴുതിയതാര്? ഓണപ്പാട്ടുകാർ എന്ന കവിത എഴുതിയത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മഹാബലിയുടെ പിതാവിന്റെ പേര്. മഹാബലിയുടെ പിതാവിന്റെ പേരാണ് വീരോചനൻ. അത്തം മുതൽ ഉത്രാടം വരെയുള്ള പൂക്കളങ്ങളിൽ ഒരു ദിവസം ചതുരത്തിലാണ് പൂക്കളമിടുന്നത്. ഏതു നാളിലാണത്? മൂലം നാൾ. മഹാബലിപുരം എന്ന വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണ്? മഹാബലിപുരം എന്ന വിനോദസഞ്ചാര കേന്ദ്രം തമിഴ്നാട്ടിൽ. ഓണം കേറാമൂല എന്ന പ്രയോഗത്തിന്റെ അർത്ഥം. ഓണം കേറാമൂല എന്ന പ്രയോഗത്തിന്റെ അർത്ഥം കുഗ്രാമം. മഹാബലി എന്ന വാക്കിനർത്ഥം എന്താണ്? മഹാബലി എന്ന വാക്കിന്റെ അർത്ഥം വലിയ ത്യാഗം ചെയ്തവൻ. നാലാം ഓണം ഏതു മഹാന്റെ ജന്മദിനമാണ്? നാലാം ഓണം ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനമാണ്. മഹാബലിയുടെ യഥാർത്ഥ പേര്. മഹാബലിയുടെ യഥാർത്ഥ പേരാണ് ഇന്ദ്രസേനൻ. മഹാബലിയുടെ പത്നിയുടെ പേര്. മഹാബലിയുടെ പത്നിയുടെ പേര് വിദ്യാവലി. തിരുവോണത്തിന്റെ തലേ ദിവസം ഏത് നാളാണ്? തിരുവോണത്തിന്റെ തലേ ദിവസം ഉത്രാടം നാൾ. വാമനനായി അവതാരമെടുക്കുന്ന മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടപ്പോൾ ആരാണ് മഹാബലിയെ അത് നൽകുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചത്? വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടപ്പോൾ മഹാബലിയെ അത് നൽകുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചത് അസുരഗുരു ശുക്രാചാര്യർ. ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ ഓണക്കോടിയുടുത്തില്ലേ പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലയും കെട്ടിയില്ലേ. ഓണത്തെക്കുറിച്ചുള്ള ഈ കാവ്യശകലം ആരുടേതാണ്? ചങ്ങമ്പുഴ. തമിഴകത്ത് ഓണം ആഘോഷിച്ചതായി പറയുന്ന സംഘകാല കൃതി ഏതാണ്? തമിഴകത്ത് ഓണം ആഘോഷിച്ചതായി പറയുന്ന സംഘകാല കൃതിയാണ് മധുരൈ കാഞ്ചി. ഏത് നാൾ മുതലാണ് ചെമ്പരത്തിപ്പൂവിന് പൂക്കളത്തിൽ സ്ഥാനമുള്ളത്? ഉത്തരം ചോതിനാൾ. തിരുവോണം നാളിൽ അട നിവേദിക്കുന്നത് ആർക്കാണ്? തൃക്കാക്കരപ്പൻ. വിഷ്ണുവിന്റെ അവതാരമായ വാമനന്റെ പിതാവ് ആരാണ്? വിഷ്ണുവിന്റെ അവതാരമായ വാമനന്റെ പിതാവാണ് കശ്യപൻ. വിഷ്ണുവിന്റെ അവതാരമായ വാമനന്റെ മാതാവ് ആരാണ്? അദിതി. ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമായിരുന്നു വാമനൻ? അഞ്ചാമത്തെ അവതാരമായിരുന്നു വാമനൻ. ഭാഗവതത്തിലെ ഏതു സ്കന്ധത്തിലാണ് വാമനൻ തന്റെ പാദസ്പർശത്താൽ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്ന് മോചിതനാക്കി സുതലത്തിലേക്ക് ഉയർത്തിയ കഥ പറയുന്നത്? എട്ടാം സ്കന്ധം.
മഹാബലി ഏത് യാഗം ചെയ്യവെയാണ് വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടത്? വിശ്വജിത്ത് എന്ന യാഗത്തിലാണ്. വാമനാവതാരം സംഭവിച്ചത് ഏത് യുഗത്തിലാണ്? വാമനാവതാരം സംഭവിച്ചത് ത്രേതായുഗത്തിൽ. മഹാബലിയുടെ പുത്രന്റെ പേരെന്താണ്? മഹാബലിയുടെ പുത്രന്റെ പേരാണ് ബാണാസുരൻ. മഹാബലി നർമ്മദാ നദിയുടെ വടക്കേക്കരയിൽ എവിടെയാണ് യാഗം നടത്തിയിരുന്നത്? ഭൃഗുകച്ഛം എന്ന സ്ഥലത്ത്. ഏത് നാളാണ് പൂക്കളം പരമാവധി വലിപ്പത്തിൽ ഇടേണ്ടത്? ഉത്രാട നാൾ. നിങ്ങൾക്ക് ചാനൽ ഉപകാരപ്രദമായി തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ ബൈ.